എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം. ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് കേട്ടോ. ഇപ്പോൾ കോടതിയിൽ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്.
നടൻ ബാലയും മുൻ ഭാര്യയുമായ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല.
അതേപോലെ അറസ്റ്റായെന്ന്.
വിവാഹമോചനത്തിന്റെ സമയത്ത് ഒരു ജീവനാംശവും നൽകാത്ത ബാല മകളുടെ പേരിൽ കോടതിയിൽ നിർദ്ദേശപ്രകാരം ഒരു ഇൻഷുറൻസ് തുക നൽകിയിരുന്നു. അതിൽ കൃത്രിമത്വം കാണിച്ചു എന്ന് പറഞ്ഞ് അമൃത സുരേഷ് പുതിയ കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞിരിക്കുന്ന മറുപടി. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാല. കൂടെ ഭാര്യ കോകിലയുമുണ്ട്. പ്രതികരണത്തിനിടയിലാണ് ഞങ്ങൾക്ക് കുട്ടി വരാൻ പോകുന്നു എന്ന് ബാല പറഞ്ഞത്. കോകില ഒന്ന് നോക്കിയത് അത് ബാല തിരുത്തി കുട്ടി വരും എന്നാക്കി. ഇതാണ് എൻ്റെ യഥാർത്ഥ അവസ്ഥ എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. എൻ്റെ ഒരു അവസ്ഥ പറയാം. ഇനി ഈ വിഷയത്തിൽ എവിടെയും ഒന്നും സംസാരിക്കില്ല എന്ന് ഞാൻ കോടതിയിലും അറസ്റ്റിലാക്കപ്പെട്ട സമയത്ത് പോലീസിനും വാക്കുകൊടുത്തതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. സമാധാനത്തോടെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ വലിയൊരു സംഭവം ഉണ്ടാകുന്നു. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ മിണ്ടിയാലും പ്രശ്നം, മിണ്ടിയില്ലെങ്കിലും പ്രശ്നം. ഞാൻ എൻ്റെ ഭാര്യയ്ക്കൊപ്പം ജോളിയായി ജീവിച്ചു വരികയാണ്. ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകുന്നു, വരും. അപ്പോൾ ഞങ്ങളുടെ കുടുംബം നോക്കി ഞാൻ പോവുകയാണ് നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് തന്നെ തീർച്ചയായും കിട്ടും. പക്ഷേ ഞാൻ വ്യാജ രേഖ ചമച്ചു എന്ന് മാത്രം പറയരുത്. അങ്ങനെയൊരു കുറ്റം മാധ്യമങ്ങൾ ഒരാൾക്ക് നേരെ വയ്ക്കുന്നത് തെറ്റാണ് എന്നും ബാല പറയുന്നു. വിഷയത്തിൽ ബാലയെ പിന്തുണച്ച് നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ വരുന്നത്. ഭാര്യയ്ക്കൊപ്പം സമാധാനത്തോടെ ജീവിക്കുന്ന ബാലയോടുള്ള അസൂയയാണ്, നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടാണ് ബാലയെ സപ്പോർട്ട് ചെയ്തുള്ള കമൻറ്റുകൾ പുറത്തു വരുന്നത്.